ആദ്യമായിട്ടല്ലേ UK എന്നൊരു ഗിഫ്റ്റ് വരുന്നേ?
UK അങ്ങനെ ഒരു gift.
Headlights on the highway. If you only knew, being back here always makes me think of you. When the world is sleeping, do you think of me?
അപ്പൊ ഇന്നത്തെ വീഡിയോഗ്രാഫർ ഗ്രേസ് കുട്ടിയാണ് എന്റെ ഇന്നത്തെ വീഡിയോഗ്രാഫർ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കാണിക്ക് ഗ്രേസ്, കാണിക്ക്. ബീഫ് കറിയാണ്.
ബീഫാ?
ആ, എന്താ ബീഫ് നീ കേട്ടിട്ടില്ലേ? അപ്പൊ ബീഫ് വെക്കാൻ വേണ്ടി അതിലേക്ക് പൊടികളൊക്കെ ഇട്ടു.
കേട്ടിട്ടുണ്ട്.
സ്റ്റീവ് ഇറങ്ങണില്ല, ഭയങ്കര വാശി കുടുക്കായിട്ട് നിക്കാണ്. ആ, അവനിതൊക്കെ കാണാൻ വേണ്ടിയാ. ഗ്രേസ് എങ്ങനെയായിരുന്നു കുക്ക് ചെയ്യണത് കാണാൻ ഇഷ്ടമായിരുന്നു ഗ്രേസിന്? ഓർമ്മയുണ്ടോ ഗ്രേസിന്? അമ്മയുടെ മേത്തിരുന്നിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യണതൊക്കെ ഓർമ്മയില്ല?
ഇല്ല.
മോളി കേട്ടെടുത്ത് ഓർമ്മയുണ്ടാ?
അത് ഓർമ്മയുണ്ട്. അത് കൊറേ നാളായി ഓർമ്മയുണ്ടായിട്ട്.
ആണോ? അത് ഓർമ്മയില്ല? ഗ്രേസിന് ഇങ്ങനെ ഇഷ്ടായിരുന്നു അമ്മ ഇങ്ങനെ ചെയ്യണത് കാണിക്കാൻ, കാണാനൊക്കെ. എന്നിട്ടാണ് നീ പറയണത്? ഓ ഓ അമ്മേ, നിനക്ക് പോവാ. ഇവൻ വേണ്ടേ? ഹായ് പറഞ്ഞെല്ലാവരോടും. ഹായ്, ഹലോ. ഇന്ന് നല്ല സൂപ്പർ വെയിലാണ്ടാ, അടിപൊളി ദിവസം. പക്ഷെ ഒന്നുമില്ല, ഇവനൊന്നും ഇങ്ങനെ വാശി പിടിച്ച് നിക്ക. ഗ്രേസ് ചേച്ചി എനിക്ക് കളിപ്പിക്കണമില്ലേ കൊച്ചിനെ? എന്താ ഗ്രേസ് കളിപ്പിക്കാത്തെ?
എനിക്ക് അമ്മേന്റെ അപ്പേൻ്റെ കളിക്കാൻ ഇഷ്ടമാണ്.
അമ്മ അപ്പം കളിക്കല്ലോ, സ്റ്റീവിന്റെ കൂടെയല്ലേ കളിക്കണ്ട കൊച്ച്? സ്റ്റീവിന്റെ കൂടെയല്ലേ കളിക്കണ്ട നീ? സ്റ്റീവിനല്ലേ നീ കളിപ്പിക്കണ്ടേ?
ഇല്ല.
അതെന്താ? അപ്പൊ ഗ്രേസ് അല്ലേ സ്റ്റീവ് വരാൻ വെയിറ്റ് ചെയ്യായിരുന്നു, എനിക്ക് കളിക്കാൻ ആരെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടത് കളിക്കാത്തെ?
പറ്റിച്ചേ പറ്റിച്ചേ പറ്റിച്ചേ.
അയ്യോ ബേബി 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 ബേബിനെ താടാ, എനിക്ക് താടാ, എനിക്ക് വേണം, എനിക്ക് താട ബേബിനെ. സ്റ്റീവേ, എനിക്ക് ബേബിനെ തായോ? താടാ. എന്താ ബേബി കുറുമ്പത്തി. അപ്പൊ നമ്മുടെ ബീഫിന്റെ പ്രഷർ പോയിക്കൊണ്ടേയിരിക്കാണ്. ഗ്രേസ് നോക്കോ സ്റ്റീവിനെ?
ആലോചിക്കട്ടെ.
നീ കൊറേ നേരം ആലോചിക്കണേ. ഞാനറിയില്ല. അച്ഛേ അച്ഛേ അച്ഛേ, മൂക്ക് തിന്നട്ടെ നിന്റെ. ചേച്ചി തിന്നോ ചേച്ചി. അയ്യോ, വായിലിട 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 വായിലിട. അങ്ങനെ ദേ രണ്ടുപേരെയും പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇപ്പൊ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എത്ര നേരത്തേക്കാണെന്ന് അറിയില്ല കേട്ടാ. ഗ്രേസ് ചേച്ചി കളിപ്പിച്ചോളാം എന്നുള്ള വാക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ ബീഫിലേക്ക് ഞാൻ ഇന്ന് കായ ഇട്ടിട്ട് കറി വെക്കാന്ന് വിചാരിച്ചാണ്. ബീഫും കായും വറുത്തരച്ച് കറി വെക്കാനാണ് എൻ്റെ പ്ലാനിങ്. നടക്കുമെന്ന് ഒരു ഉറപ്പില്ല. അപ്പൊ എന്തായാലും ദേ ഞാൻ പച്ചക്കായ എടുത്തു. ഇനി ഇതിനൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പോവാണ്.
അമ്മ ഇവിടെ ഉണ്ട്. ഗ്രേസ്, സ്റ്റീവിന് എന്തേലും പാട്ട് എന്തേലൊക്കെ പാടിക്കൊടുക്കുക. അങ്ങനെയല്ലേ ഗുഡ് ഗേൾസ് ചെയ്യാ. എന്തേലും പാട്ട് പാട് കൊച്ചിന്. എന്ത് എന്തിടാ? മഞ്ഞപ്പൊടി വെള്ളം കലക്കിയിട്ടുണ്ട്. എന്തടാ ഗ്രേസ്, പാട്ട് പാട് സ്റ്റീവിന്.
എനിക്ക് ആട്ടാന്റെ കാലി പറ്റില്ല.
ആട്ടണ്ട, പക്ഷെ പാട്ട് പാടിക്കൊടുക്കുക. അപ്പൊ സ്റ്റീവ് പാട്ട് കേട്ടിങ്ങനെ ആടിക്കോളും. അങ്ങനെയാണ്.
കാടൊക്കെ എന്റെ കാല് വേദനയാണ്.
അയ്യോ, അങ്ങനെയാണ് ചേച്ചിമാര് ചെയ്യാ. അങ്ങനെ സ്റ്റീവ് ചേച്ചി പെണ്ണിന്റെ മടിയിലിരുന്ന് ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് പോയി അന്ന് ആട്ടിക്കൊടുക്കണം, അവൾക്കിങ്ങനെ ആട്ടാൻ പറ്റില്ല. പിന്നെ എനിക്കും ചെറിയൊരു എന്താ പറയുക മൂക്കടപ്പൊക്കെ ഉള്ളതുകൊണ്ട് സ്റ്റീവിനത് സ്റ്റാർട്ട് ചെയ്യാൻ പോണതാണോ എന്ന് അറിയില്ല. അങ്ങനെ വാശി അങ്ങനെ അവൻ പിടിക്കാറില്ല. എൻ്റെ അടുത്ത് വന്നാലും അങ്ങനെ അത്രയും വാശി ഇത്രയും വാശി ഉണ്ടാവാറില്ല. ഉള്ളിലെന്തെങ്കിലും പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയമില്ലായില്ല. അപ്പോൾ ഞാൻ കായേനെ കട്ട് ചെയ്ത് മഞ്ഞപ്പൊടി വെള്ളത്തിലേക്ക് ഡയറക്റ്റ് കട്ട് ചെയ്തിടാണ്. ഇനി നല്ലോണം കഴുകി വാരിയിട്ട് ബീഫ് ഓൾറെഡി വെന്തിരിപ്പുണ്ട്, അതിലേക്കിട്ട് ഒരു വിസിൽ കളഞ്ഞാൽ ബീഫും കായയും കൂടി വെന്ത് റെഡി ആയിക്കോളും. പിന്നെ ഉപ്പ് കുറച്ചും കൂടി ആഡ് ചെയ്യേണ്ടി വരും, കാരണം ഞാൻ ബീഫിനുള്ള മാത്രം ഉപ്പ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കായക്ക് കൂടി ആവുമ്പോൾ ഉപ്പ് ഇച്ചിരി കുറവ് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടിയും ഇട്ട് ഒരു വിസിൽ കളഞ്ഞാൽ നമ്മുടെ കറി പെട്ടെന്ന് റെഡിയാക്കാം. ഇന്നാണെങ്കിൽ നമ്മുടെ ത്രേസ്യ ആൻറ്റിയുടെ മോള് UK വന്നിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ടൈം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ പണികളൊക്കെ വേഗം തീർക്കാന്നാണ് പ്ലാൻ ചെയ്തേക്കണേ. ഒന്നും നടക്കാൻ ചാൻസ് ഇല്ല, കാരണം അവൻ്റെ ഇന്നത്തെ ഒരു വാശി കണ്ടിട്ട് എനിക്കൊന്നും നടക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഒന്നും ചെയ്തില്ല കേട്ടോ. കട്ട് ചെയ്ത് വെച്ചത് അവിടെ വെച്ചിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു. അവരാട്ടി കൊടുക്കണം എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. അപ്പോൾ ആട്ടിക്കൊടുത്തു. പിന്നെ ആ ഏരിയയിൽ തുണികളൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ള ദിവസമായതുകൊണ്ട് ഷീറ്റിൻ്റെ അടിയിൽ തന്നെ കിടന്നത് ഉണങ്ങി. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് അവിടെ കൂട്ടി ഇങ്ങനെ ഇട്ടു. പിന്നെ അതൊക്കെ ചെയ്യാം. അപ്പോൾ അതേ എന്തായാലും കറിയുടെ പരിപാടികൾ തീർത്തില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള സമയം ഇപ്പോൾ ഓൾറെഡി തന്നെ ലേറ്റായി. അപ്പോൾ ഞാൻ കായും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒരു വിസിൽ കളയാൻ പോവാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ വെന്ത ഇറച്ചിന്ന് എടുത്ത് സ്റ്റീവിനും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഇപ്പം കൊടുക്കാൻ വേണ്ടി. കാരണം കറി റെഡിയായിട്ട് കൊടുക്കാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ ചൂടോടുകൂടി ചോറിൽ മിക്സ് ചെയ്ത് അങ്ങനെ കൊടുക്കാന്നായിട്ട് വിചാരിക്കണം. അപ്പോൾ ചിലപ്പോൾ അവൻ ഉറങ്ങാൻ ചാൻസ് ഉണ്ട്, ഉറക്കം വന്ന് തുടങ്ങിയിട്ടുമുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ വെന്തു. കറി വെക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും അവരെത്തിയിട്ടാ. ഞാൻ പിന്നെ അവനെ എടുത്തുകൊണ്ടൊക്കെ നടക്കാമായിരുന്നു. അപ്പോൾ ജോസ്മി ചേച്ചിയും ജോബി ചേട്ടനും പിന്നെന്താ നമ്മുടെ ത്രേസ്യാമാൻ്റെയും അച്ഛനും അവരുടെ രണ്ട് മക്കളും നമ്മുടെ വീട്ടിൽ ദേ അങ്ങനെ എത്തി.
ഗ്രേസൊക്കെ സൈഡിലവിടെ ഗ്രേസിന്റെ ഫ്രണ്ട് വന്നായിരുന്നു, അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടാ. കുറേ ഒരു 3 വർഷത്തിന് ശേഷം വീണ്ടും കണ്ടതാണ് അവരെ. അപ്പൊ അങ്ങനെ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞ് സണ്ണിചേട്ടൻ പോയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നില്ല സണ്ണിചേട്ടൻ, തിരിച്ചു വന്നു. അങ്ങനെ ചായയൊക്കെ സണ്ണിചേട്ടനാണ് വെച്ചത്. എൻ്റെ ഇടയിൽ സ്റ്റീവ് വാശി പിടിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവരുടെ നമുക്ക് സംസാരിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവനെ ഉറക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ചു നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ദേ അവര് അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. ഇനി എന്നാണ് കാണാന്നൊന്നും അറിയില്ല. ഗ്രേസ് കുട്ടി അവിടെ ഇങ്ങനെ ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു ഹാപ്പി ടൈം ആയിരുന്നു കേട്ടാ. ചേച്ചി മക്കളും എല്ലാവരും ദേ വന്നു പോയി ട്ടാ.
മക്കളും മക്കളുടെ മക്കളും.
മക്കളും മക്കളുടെ മക്കളും അച്ഛനും എല്ലാവരും വന്നു പോയി. അതേ കറി ഞാൻ വെക്കണേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ബീഫും കായും ഞാൻ വറുത്തരച്ചൊക്കെ വെക്കാന്ന് വിചാരിച്ച് തേങ്ങ ദേ ഇത്രയും ചെരുവായിരുന്നു. അപ്പോഴാണ് അവരെത്തിയത്. പിന്നെ സ്റ്റീവ് ഇച്ചിരി വാശിയൊക്കെ പിടിച്ച് നിന്നാ ഇന്ന് ഞാൻ ലേറ്റ് ആയായിരുന്നു എല്ലാരും.
എനിക്ക് തോന്നണം അവനെന്തോ ജലദോഷം എന്തോ സംഭവം വരാറുണ്ട്.
എന്റെ തന്നെ ആയിരിക്കാം, എന്തോ വരാൻ പോകണ്ട, അതിന്റെ ഒരു വാശിയാണ്. അപ്പൊ അവൻ ഉറങ്ങി. അപ്പൊ അതേ നമ്മുടെ കറി വെക്കാൻ ഉള്ള പരിപാടികൾ വേഗം തീർത്തിട്ട്
ഇതെല്ലാം ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്.
വേണം ഭക്ഷണം കഴിക്കാൻ. പിന്നെ ഇത് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
ഇതിന്റെ ഇടയില് അതിന്റെ അതെ
എവിടെ? ഒരു മിനിറ്റ് വേണം, ഒന്ന് ഇളക്കിയിട്ട് കാണിക്കാം. അല്ലെങ്കിൽ
മിടുവിന് അങ്ങനെ ദൂരങ്ങളിൽ നിന്നൊരു ഗിഫ്റ്റ് വന്നിരിക്കുന്നു.
അപ്പൊ ജോസ്മി ചേച്ചിയുടെയും ജോബിൻ ചേട്ടന്റെ ഫ്രണ്ട് നമ്മുടെ സീന ബോബി ചേച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
തണ്ടടേ,
ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. Thank you ചേച്ചി, വളരെയധികം സന്തോഷം കിട്ടിയപ്പോ സന്തോഷമായി. ഏറ്റവും കൂടുതൽ UK അങ്ങനെ ഒരു ഗിഫ്റ്റ്
ആദ്യമായിട്ടല്ലേ UK എന്നൊരു ഗിഫ്റ്റ് തരണേ? ഇതിനു മുമ്പ് നമുക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ഗിഫ്റ്റ് വന്നിരുന്നു. ആ
ഇപ്പൊ എന്തായാലും അപ്രതീക്ഷിതമായി വന്നൊരു ഗിഫ്റ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നില്ല. സന്തോഷം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചോക്ലേറ്റ് ആണ് കേട്ടോ അത്. ചോക്ലേറ്റ് എനിക്ക് അധികം മധുര 2 ബോക്സ് ഉണ്ട്.
ഇനിയുണ്ട്.
ശരിക്കും എനിക്ക് ചോക്ലേറ്റ് അധികം ഇഷ്ടമില്ലെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള മധുരം ഇഷ്ടമില്ലെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള ഒരു ചോക്ലേറ്റ് ആണിത്.
മധുരം ഇഷ്ടമല്ലെങ്കിലും
അപ്പൊ എന്തായാലും ബോബി ചേട്ടനും സീന ചേച്ചിക്കും
ഇവിടെ എഴുതിയിട്ടുണ്ട് with love UK ഓർജി ഓർഫിങ് ആ സ്ഥലം, ആ സ്ഥലം.
with love Seena Bobby UK. ഇതിനൊന്ന് ഓർഫിട്ടണോ? ഓ ഓ എന്തായാലും ചേച്ചി ചേച്ചി ചേട്ടൻ thank you thank you thank you so much. ഞങ്ങൾ ഓർത്തേലും ഗിഫ്റ്റൊക്കെ തന്നേലും thank you. അപ്പൊ ഞാൻ കറി വേഗം ശരിയാക്കട്ടെ. അപ്പൊ എന്താ നമ്മുടെ എല്ലാ മസാല ഇട്ട് ഇനി വേഗം വേഗം ചെയ്യാം.
എരിവണി കൂടുതൽ കേട്ടോ.
ഇതത്ര മതി ആവശ്യത്തിന്. ഇതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മറ്റേ നാടൻ മുളക് ഇട്ടിട്ടുണ്ട്.
നാടൻമുളക്
അപ്പൊ അത്ര മതിയില്ലേ? ഇതായിരിക്കും പെപ്പർ കായ പോയി.
ഇളക്കി മറക്കാണ്ട്.
സ്റ്റീവ് എണീക്കണേക്കെ മുമ്പ് ചെയ്യണം, കാരണം അവനിനി എണീപ്പിക്കുമ്പോ എങ്ങനെയാവുന്നൊന്നും അറിയില്ല. നാളെ ഞാൻ അവനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം.
അസുഖം ഇല്ലാണ്ട് എങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം വിടൂ.
അല്ല, അസുഖം പ്രത്യക്ഷത്തിൽ കാണിക്കില്ല, പക്ഷെ അവനിങ്ങനെ വാശി, ഭക്ഷണമൊക്കെ ഇന്ന് ചെറുതായിട്ടൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെ വാശി പിടിക്കണാണമ്മ.
പനി വരാനുള്ള ചാൻസ് ആണോ എന്ന് സംശയം.
എന്റെ എനിക്കൊരു മൂക്കടപ്പൊക്കെ ഉള്ളതുകൊണ്ടേ അവൾക്കും അവനും ചിലപ്പോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ പൂരം ഔലോസ് പൊടി, ഷാക്കമൽ വേ ഓഫ് ട്രഡീഷൻ.
അവലോസ് പൊടി പൂരം
ഞാൻ കടയിൽ പോയപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്, ഇപ്പോൾ മേടിച്ചിട്ടുണ്ട്. കുറേ നാളെ ഔലോസ് പൊടി കഴിച്ചിട്ട്. ശർക്കര മധുരം
ശർക്കര മധുരോ അവലോസ് പൊടി എന്താല്ലേ?
അതുമേ എഴുതിയേക്കെന്താണ്.
പണ്ടൊക്കെ അവലോസ് പൊടി നമ്മള് വീട്ടിലുണ്ടാക്കും, മേടിക്കണ പരിപാടി.
ആ ഇവിടെ അമ്മയൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, മമ്മിയൊക്കെ ഉണ്ടാക്കാറുണ്ട്.
നമുക്കൊരു ദിവസം ഉണ്ടാക്കാൻ വിടൂ.
ഉണ്ടാക്കണം.
എല്ലാം നമുക്ക് ഉണ്ടാക്കാമല്ലോ, നമുക്ക് ഉണ്ടാക്കാം.
ഇവന് ഇച്ചിരി കൂടി വലുതാവണ്ട് എനിക്ക് പറ്റണില്ല കേട്ടോ.
നമുക്ക് ശരിയാക്കാം.
ആഗ്രഹങ്ങളുണ്ട്, എല്ലാം നമുക്ക് സാധിക്കും. അപ്പൊ ഇനി നമ്മുടെ ബീഫും കായ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്.
ഇനി അതിങ്ങനെ ഇളക്കി.
ശരിക്കും നമ്മുടെ എന്തൊരു പറയാ, വാഴയിലയിൽ ചേട്ടൻ പറഞ്ഞ പോലെ ഇട്ടാണ് കഴിക്കുന്നത്.
ഓ ശരിക്കും
ഇപ്പൊ വാഴയിലെടുക്കുന്നില്ല, നമുക്ക് വേഗം നമ്മുടെ പ്ലേറ്റിലോട്ട് കഴിക്കാം. അപ്പൊ അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഗ്രേസ് കുട്ടിയുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്റ്റീവ് നല്ല സൂപ്പറായിട്ട് ഉറങ്ങുക. അപ്പോൾ ഗ്രേസ് കുറേ ദിവസമായി അമ്മ കളിക്കണില്ല, അപ്പ കളിക്കണില്ല എന്ന് പറഞ്ഞ് എപ്പോഴും പരാതിയാണ്. അപ്പോൾ അവളുടെ പരാതി തീർക്കാൻ വേണ്ടി അവളുടെ കൂടെ ഇരുന്ന് ഇനി കുറച്ച് നേരം കളിച്ചിട്ടാണ് ഇനി ബാക്കി പരിപാടികളൊക്കെ. അപ്പോൾ സണ്ണിയേട്ടനെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്ന്. അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് സണ്ണിയേട്ടൻ ഇവിടെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പാത്രമൊക്കെ കഴുകി സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ എടുത്തെടുത്ത് തനിച്ചേട്ടൻ പാത്രം കഴി സഹായിച്ചുകൊണ്ടിരിക്കാൻ എടുത്തു പറയേണ്ട ആവശ്യം ഞാൻ ചെയ്യാറുള്ളത് തന്നെയല്ലേ.
അങ്ങനല്ലേ ഇപ്പൊ ചെയ്യണ കാര്യല്ലേ ഞാൻ പറഞ്ഞേ.
അങ്ങനെ എടുത്തൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ.
അന്ന് സണ്ണിയേട്ടൻ പാത്രം കഴുകണില്ല. അപ്പൊ എന്താ പറയാൻ വന്നല്ലേ?
വീഡിയോ സൂപ്പർ കറിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു നല്ല.
എന്റെ കറിയിലുണ്ടായിരുന്നു.
പക്ഷെ ഇതിനെല്ലാം മുഖ്യം വാഴല.
ഷോ, വാഴലായിട്ട് നമ്മുടെ സമയം അനുസരിച്ചാണ് വാഴലയുടെ ഒരു ഇതൊക്കെ പോണത്.
വാഴലയിൽ പൊതിഞ്ഞാണ് കഴിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായി, എനിക്കിഷ്ടമായി. അടിപൊളി കറിയായിരുന്നു. I appreciate your curry.
Thank you.
ഒന്നുമില്ല, സൂപ്പർ കറി.
അത്രേ ഉള്ളൂ, അത്രയുള്ള അപ്രിസിയേഷൻ.
അത്ര അപ്രീസിയേഷൻ ആവശ്യമുള്ളൂ, കാരണം സൂപ്പർ കറിയായിരുന്നു. വാഴയില്ലായിരുന്നു,
ഇത്രയായി കറിയുടെ അവസ്ഥ.
പക്ഷെ നല്ല കറിയായിരുന്നു.
നല്ല കറിയായിരുന്നു. തേങ്ങ വറുത്ത് അരയ്ക്കാത്ത നന്നായി തോന്നി.
ഇന്നത്തെ ശരിക്കും പോത്തിറച്ചി തന്നെയായിരുന്നു അല്ലേ?
അന്ന് ബീഫായിരുന്നു. അല്ലെ ചില സമയം നമ്മള് ലേറ്റ് ആയിട്ട്
സാധാരണ ചില സമയത്തല്ല, ഒട്ടുമിക്ക സമയത്തും പശു തന്നെ കേട്ടോ.
പശുവിനൊക്കെ കിട്ടാറ്, നമ്മൾ പോയി മേടിക്കുന്നതല്ലോ. അപ്പൊ സ്റ്റീവ് എണീറ്റിട്ടില്ല. ഇന്ന് നല്ല സൂപ്പർ വെയിലായിരുന്നു കേട്ടാ, നല്ല സൂപ്പർ ക്ലൈമറ്റ്, നല്ല അടിപൊളി വെയില്. അപ്പൊ കുറേ തുണികള് രാവിലെ നേരത്തെ ഞാൻ വാരിപ്പറക്കിയ തുണികളും അല്ലാത്ത തുണികളും ഒക്കെ അവിടെ വിരിച്ച് കിട്ടേണ്ടതൊക്കെ മടക്കാനുണ്ട്. അങ്ങനെ പണികളൊക്കെ വേഗം തീർക്കട്ടെ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. എന്റെ മിക്സിയുടെ റിവ്യൂ നിങ്ങൾ കണ്ടില്ലാന്നെങ്കിൽ മനസ്സിലായി, കുറച്ച് നേരം കണ്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കണ്ടോളൂ. അപ്പൊ bye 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 പറ.
Bye bye. ഒരു റിയൽ ലൈഫിൽ വീഡിയോ ഇടുന്നുണ്ട്, ആ വഴിക്ക് ഒന്ന് കയറി പോയിക്കോളും.
Bye bye.
With the road ahead, coming back again, coming back to me. Yeah. I remember the long drives, the late nights in your car. I remember it all. Windows down, empty streets.